നമസ്കാരം സുഹൃത്തുക്കളെ, മലയാളികൾക്കും ഇന്ത്യക്കാർക്കും എതിരായിട്ട് തുടർച്ചയായിട്ട് ആക്രമണങ്ങളാണ് അയർലൻഡിൽ. വളരെ വേദനാജനകമായിട്ട് വാർത്തയാണ് കടന്നു വരുന്നത്. മലയാളികളുടെ ഇന്ത്യക്കാരെ മൂക്കിടിച്ച് നിരപ്പാക്കാൻ വേണ്ടി ഒരു കൂട്ടം യുവാക്കൾ ഇറങ്ങിയിരിക്കുകയാണ്, ഒരു കൂട്ടം സ്കൂൾ കുട്ടികൾ. അത് ഈ സർവ്വസ്വാഭാവികമാണ്. ഈ ഒരു സമ്മർ കാലഘട്ടമാണ്, ഇവിടെ സ്കൂൾ അവധിയാണ്. അപ്പോൾ ഈ ട്രാക്ക് പാൻറ്റും പിന്നെ തലയിൽ ഹെഡ്സെറ്റും പിന്നെ സൈക്കിളും ഹെൽമെറ്റൊക്കെ വെച്ച് കിടക്കുന്ന ഒരു കൂട്ടം കുട്ടികളുടെ ഒരു വിനോദമാണ് ഈ ഇന്ത്യ ബംഗ്ലാദേശികൾ ഏഷ്യക്കാരെ ടാർഗറ്റ് ചെയ്ത് അവരെ ആക്രമിക്കുക, അവരെ മൂക്കിടിച്ച് പഞ്ചറാക്കുക, പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അവരിടിച്ച് ചമ്മന്തിയാക്കുക. അങ്ങനെ ഇപ്പോൾ ഒരുപാട് സംഭവങ്ങളാണ്. ആദ്യമേ ഞാൻ പറയട്ടെ, ഇന്ത്യൻ ഗവൺമെന്റ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവും പ്രതീക്ഷിക്കേണ്ട. അഡ്വൈസറി വാണിംഗ് കൊടുത്തിട്ടുണ്ട് സർക്കാർ. UKയിലേക്ക്, ലണ്ടനിലേക്ക് പോകരുത് എന്ന് പറഞ്ഞേക്കുന്നത്. 2 ദിവസം മുമ്പാണ് സൗദി പൗരൻ സ്വദേശികളുടെ ആക്രമണത്തിൽ മരണമടഞ്ഞു പോയിരിക്കുന്നത്. UK, Britain, London, Ireland, Scotland ഈ കാണുന്ന പോലെ ഇംഗ്ലീഷ് സിനിമകൾ കാണുന്ന പോലെയല്ല. അവിടുത്തെ പ്രദേശമാകെ മാറിയിരിക്കുകയാണ്, ഭൂപ്രകൃതി മാറിയിരിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല. പല പ്രത്യേക ദേശത്തുനിന്നുള്ള ആളുകൾ കടന്നു ചെന്ന് കച്ചറയാക്കിയിരിക്കുകയാണ് അതെല്ലാം. ഓക്കെ, പിന്നെ ഒരുപാട് പേര് പറയുകയാണ് സിവിക് സെൻസിന്റെ അഭാവതയാണ് ഈ പറയുന്ന കാരണം. ഇന്ത്യക്കാരുടെ സിവിക് സെൻസ്. സിവിക് സെൻസ് എന്താണ്? നമ്മളൊരു പ്രദേശത്ത് ആദ്യമായി ചെല്ലുമ്പോൾ അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അതുമായി പൊരുത്തപ്പെടുക. അതിലെക്കാലത്തും ഇന്ത്യക്കാർ പുറകിലോട്ടാണ്. ചെണ്ടമേളം നടത്തി സായിപ്പിനെ ഭ്രാന്ത് പിടിപ്പിക്കുക. കത്തോലിക്ക പള്ളി അച്ഛന്മാരുടെ ഒരു വിശേഷമാണ് ഇപ്പൊ ചെണ്ടമേളം നടത്തുക, ഘോഷയാത്ര, പ്രദക്ഷിണം. അതായത് ഈ പ്രദേശത്ത് മുഴുവൻ ട്രാഫിക്കും ബ്ലോക്ക് ചെയ്ത് അച്ചായന്മാരും അച്ചായത്തിമാരും കൂടി, അതോടൊപ്പം തന്നെ അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട് വെടിക്കെട്ടുകൾ ഒരു ആഘോഷമായി മാറ്റുക. ഒരു പ്രദേശത്ത് ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിന് പകരം ആളാവാൻ ശ്രമിക്കുക. ഈ ഇന്ത്യക്കാർക്ക്, മലയാളികൾക്ക് ഈ ജോലി സ്ഥലത്ത് ആളാവാൻ അല്പം പാടാണ്. കാരണം ഇംഗ്ലീഷിന് പരിജ്ഞാനം കുറവായതുകൊണ്ടും പലർക്കും ആളാവാൻ അല്പം പാടുപെടും. കാരണം പഠിപ്പ് വിസ, സാരി വിസ ഉള്ളവർക്ക് അല്പം പാടാണ് മുന്നോട്ട് കയറാനായിട്ട്. അപ്പോൾ അവരാളാവാൻ അവർക്ക് കിട്ടുന്ന അവസരം എന്താണ്? പള്ളികൾ, ആശ്രമങ്ങൾ, അമ്പലങ്ങൾ. അവിടെ ആളാവാൻ നോക്കും. പള്ളിപ്പെരുന്നാളുകൾ വെടിക്കെട്ട് പൊട്ടിക്കുക, ചുറ്റുമുള്ള ആ പ്രദേശമുള്ള ആളുകളൊക്കെ വെറുപ്പിക്കുക. ഇതൊരു സിവിക് സെൻസിന്റെ പ്രശ്നമാണ്. പക്ഷേ ഈ മൂക്കിടിച്ച് പരത്തുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഈ സിവിക് സെൻസ് ഒന്നുമല്ല. ഈ ഉച്ചത്തിൽ സംസാരിക്കുക, ട്രെയിനിലിരുന്ന് ഭക്ഷണം കഴിക്കുക, കുത്തിത്തിരികെ പോവുക, ചപ്പുചവറുകൾ വലിച്ചെറിയുക, ഇതൊക്കെ സർവ്വസ്വാഭാവികമാണ്. കാരണം മൂന്നാം ലോക രാജ്യത്ത് വരുന്ന നമ്മളെല്ലാവരുടെയും ഒരു സിവിക് സെൻസ് ഇല്ല നമുക്ക്. പക്ഷേ ഈ പ്രധാനപ്പെട്ട ഈ ഇന്ത്യക്കാർക്കെതിരെയുള്ള വംശീയമായിട്ടുള്ള ആക്രമണത്തിന് പുറകിൽ ഇതൊന്നുമല്ല സിവിക് സെൻസ് എന്നുള്ള മെയിൻ കാരണം. മെയിൻ കാരണം എന്ന് പറയുന്നത് അവസരങ്ങൾ കുറയുകയാണ്. കാരണം ഇപ്പോൾ തന്നെ ഈ AI പോലുള്ള ടെക്നോളജി വന്ന് പിന്നെ ഓട്ടോമേഷൻസ്, ഇവൻ അമേരിക്കയിലെ ഫ്ലോറിഡയിലെ ഒരു ഹോട്ടലിൽ ഒരു ചെക്ക് ഇൻ സ്റ്റാഫ് ഇന്ത്യയിൽ ഇരുന്നുകൊണ്ടാണ് ചെക്ക് ഇൻ ചെയ്യുന്നത്. അതായത് ആലോചിച്ച് നോക്കാം, നിങ്ങളൊരു ഓഫീസിൽ അല്ലെങ്കിൽ ഹോട്ടൽ റിസപ്ഷനിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ചാവി തരാനും അല്ലെങ്കിൽ നിങ്ങളുടെ ID card വാങ്ങി നിങ്ങളെ ചെക്ക് ഇൻ ചെയ്യാനും ഇരിക്കുന്ന വ്യക്തിക്ക് പകരം ഓൺലൈനിൽ ഇരുന്നുകൊണ്ടാണ് ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്ന്.
അപ്പൊ ചിന്തിച്ചു നോക്കുക, ആ ഒരു ഇന്ത്യക്കാരുടെ മുഖമാണ് അവരുടെ മുഖം മനസ്സിൽ വരുന്നത്. അവിടെ രണ്ടോ മൂന്നോ പേര് ചെയ്യേണ്ട ജോലിയാണ് ഈ പറയുന്ന ഗുജറാത്തി ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ഒരാളെ കൊണ്ട്. അവന് വല്ല 10-ഓ 5000-ഓ 10,000 രൂപ മാസം കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഈ ഒരു പോക്ക് എവിടേക്കാണ് പോകുന്നത്. ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ അവരുടെ ജോലികൾ തട്ടിയെടുക്കുന്ന ഒരു വിഭാഗം ആളുകളായി മാറ്റിയിരിക്കുകയാണ്. കാരണം ഇന്ത്യക്കാരുടെ കൂട്ടത്തോളം മൈഗ്രേഷൻ ആരംഭിച്ചിട്ട് ഒരു 10 വർഷത്തോളമായി. അപ്പോൾ ആ പ്രദേശ വീടുകളുടെ വില കൂടുന്നു, കാറുകളുടെ വില കൂടുന്നു, സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടുന്നില്ല. അങ്ങനെ കോമ്പറ്റീഷൻസ്, അതായത് ഈ പറയുന്ന ചെറുകിട ജോലികൾ, മിനിമം വേജ് ജോലി എന്ന് ഇവിടെ പറയും. ഈ ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, മോട്ടലുകൾ, പിന്നെ എയർപോർട്ടുകൾ, ഇതെല്ലാ ജോലികളും ഇന്ത്യക്കാരെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ലണ്ടനിലായാൽ പോലും ന്യൂയോർക്കിലായാൽ പോലും കാനഡയിലായാൽ പോലും എയർപോർട്ടിൽ പോയാൽ ബോംബെ ചെന്ന പോലെയാണ്, ഇന്ത്യക്കാർ മാത്രമേ ഉള്ളൂ. കാരണം എന്തുകൊണ്ടാണ്? അതൊരു കോൺട്രാക്ട് ജോലിയാണ്, നിസ്സാര ശമ്പളമേ ഉള്ളൂ. അതിനെ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ആരായിരിക്കും? ഇന്ത്യക്കാരനോ പാകിസ്ഥാനി ആയിരിക്കും. അപ്പോൾ എന്താണ്, വെട്ടിപ്പിടിക്കുക എന്നുള്ള സ്വഭാവമാണ് ഇന്ത്യക്കാർക്ക്. ഒരു പ്രദേശത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ബിസിനസ്സൊക്കെ വെട്ടിപ്പിടിക്കുക. ആദ്യം ഗ്യാസ് സ്റ്റേഷൻ വെട്ടിപ്പിടിക്കും, പിന്നെ അവിടുത്തെ ചായക്കട ഒരു ഡങ്കിനോ അല്ലെങ്കിൽ സ്റ്റാർ ബോക്സോ വെട്ടിപ്പിടിക്കും. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ മോട്ടൽ വെട്ടിപ്പിടിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു 10 വീടുകൾ വാടകയ്ക്ക് വാങ്ങിക്കും. അതായത് ഒരു പ്രദേശത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ പ്രദേശം ഡെമോഗ്രാഫി അങ്ങ് മാറ്റിക്കളയും. പിന്നെ എന്താണ്, മറ്റുള്ളവർ വെള്ളക്കാരും അല്ലെങ്കിൽ മറ്റുള്ള ജനതകൾ അവർ ആശ്രിതരായി മാറുക. സിവിക് സെൻസ് ഇല്ല. വെട്ടിപ്പിടിക്കുന്നൊന്നും ഞാൻ എതിരില്ല, പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് ഒരു ലിമിറ്റ് ബാധ, അതാണ് സിവിക് സെൻസ് വരുന്നത്. ആ ഒരു സമൂഹത്തിന് ഡെമോഗ്രാഫി അല്ലെങ്കിൽ പ്രദേശം അനുസരിച്ച് പെരുമാറാനുള്ള കഴിവില്ല. വെട്ടിപ്പിടിച്ച ശേഷം വെള്ളക്കാരെയൊക്കെ അവിടെ പണിക്ക് വെക്കും, അവന് ശമ്പളം കൊടുക്കില്ല, അപ്പൊ അവനുമായ അലമ്പുണ്ടാക്കും. ഈ ശമ്പളം കിട്ടാത്ത ഏതെങ്കിലും ഒരു വെള്ളക്കാരനാണ് ഈ പുറമേ കാണുന്ന ഇന്ത്യക്കാരനെ മൂക്കിടിച്ച് ചതച്ചിരിക്കുന്നത്. കാരണം മറ്റേ ഈ ഗുജറാത്തിയോടുള്ള ദേഷ്യമാണ് അവന്റെ മനസ്സിലുള്ളത്. അപ്പോൾ ഈ പറയുന്ന സമ്മറിൽ ജോലിക്ക് പോകേണ്ട കുട്ടികൾ പലർക്കും ജോലി കിട്ടുന്നില്ല. കാരണം എല്ലാ ജോലികളും ഏറ്റെടുത്തിരിക്കുകയാണ് ഈ ഗുജറാത്തിയും പഞ്ചാബി അവരുടെ വീട്ടുകാർക്ക് മാത്രം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അലമ്പ് വരുന്ന പ്രശ്നം നിങ്ങൾ ആലോചിക്കണം, എവിടുന്നാ വരുന്നതെന്ന്. ഈ വരുന്നതെന്ന് പറയുന്നത് ജോലികൾ തട്ടിയെടുക്കുകയാണ് മുഴുവൻ ഇന്ത്യക്കാരും. ആക്രാന്തം കാരണം, വെറും ആക്രാന്തം, വേറെ ഒന്നുമില്ല. ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും എന്ന സ്വഭാവം ഒന്ന് മാത്രമേ ഉള്ളൂ. വെട്ടിപ്പിടിക്കുക, പ്രദേശത്ത് പോയിട്ട് വെട്ടിപ്പിടിച്ച ശേഷം അവരുടെ കുടുംബാംഗങ്ങളെ മാത്രം കൊണ്ടുവരിക എന്നൊറ്റ നയം മാത്രമാണ്. സിവിക് സെൻസ് ഒന്നുമല്ല. ഇനി വരും കാലങ്ങളിൽ ഇത് കരുതിയിരിക്കുക. ഈ പ്രദേശത്തേക്ക് ഈ കുട്ടികൾ, ഈ ടീനേജ് ബോയ്സുകൾ കൂട്ടം കൂടിയിരിക്കുന്ന ഏരിയ ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഇന്ത്യക്കാരൻ, ഞാൻ ഇന്ത്യക്കാരനാണ്, ഈ പാകിസ്ഥാനി അല്ല, ഞാൻ ബംഗ്ലാദേശി അല്ല എന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസില്ല. അവർക്കെല്ലാം ഈ ഡാർക്ക് സ്കിൻ എല്ലാവർക്കും ഒരേപോലെയായിരിക്കും, കുനിച്ചിർത്തി ഇടി കിട്ടുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ആളുകൾ പ്രദേശത്തേക്ക് പോകാതിരിക്കുക. സർക്കാർ പോലീസിന്റെ ഭാഗത്ത് നിന്ന്, അതായത് ലോക്കൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു ഹെൽപ്പും പ്രതീക്ഷിക്കേണ്ട. അവരൊന്നും ഇതൊന്നും അവരുടെ വിഷയമേ അല്ല. നിങ്ങളാണ്, നിങ്ങൾ ഇടപെട്ട് തീർത്തോളാൻ പറയും. അപ്പം അതുകൊണ്ട് ഇടി കെട്ടിയാൽ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഒന്നോ രണ്ടോ കമന്റുകൾ കേട്ടാൽ നിങ്ങൾ മിണ്ടാതെ പോവുക. കാരണം നിങ്ങളുടെ ഈ മുൻകാല തലമുറ, അത് ഞാനുൾപ്പെടെ എൻ്റെ തലമുറയിൽ മുൻകാല തലമുറ ഇവിടെ വന്ന് വെട്ടിപ്പിടിപ്പിച്ച് സായിപ്പിനെ വെറുപ്പിച്ചതിൻ്റെ പരിണത ഫലമാണ് ഈ തലമുറ അനുഭവിക്കുന്നത്. ഈ അപ്പൊ അതുകൊണ്ട് ഒന്നോ രണ്ടോ കേട്ട് കഴിഞ്ഞാൽ, അതായത് ഈ നമ്മുടെ നാട്ടിലെ ബംഗാളിയുടെ വിലയാണ് മറുനാടൻ മലയാളിക്കുള്ളത് കിട്ടുന്നത്, ഈ പറയുന്ന യൂറോപ്പിലെ മലയാളിക്കുള്ള വില. ഒരു സിവിക് സെൻസും ഇല്ല. അതിൽ മാന്യമല്ലാത്ത വസ്ത്രധാരണം, അതായത് ഒരു ഒച്ചത്തിലുള്ള സംസാരം, ഇതൊക്കെ സായിപ്പ് വെറുത്തുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ കാണുകയാണ് ഈ പറയുന്ന പല ഇന്ത്യക്കാരെ പറ്റിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒന്നോ രണ്ടോ കമൻറ്റുകൾ കേട്ടാൽ നിങ്ങൾ അതിനെ ചുറ്റിപ്പറ്റി സംസാരിക്കുകയോ അല്ലെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റി നിങ്ങൾ പരാമർശിക്കാതെ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക. കാരണം ഈ ടീനേജ് ആയിട്ടുള്ള കുട്ടികളെ അവിടുത്തെ നിയമങ്ങൾ വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ അത് നമുക്ക് തിരിച്ചൊന്നും പറയാൻ സാധിക്കില്ല. ഇത്തരത്തിലുള്ള ഏരിയകളിലേക്ക് പോകാതിരിക്കാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കുക. കാരണം നമ്മുടെ കമ്മ്യൂണിറ്റിയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇവർ അവരുടെ ജോലി അല്ലെങ്കിൽ അവരുടെ പ്രദേശത്തെ കടന്നു ചെന്ന് വെട്ടിപ്പിടിച്ച് അവരെ വെറുപ്പിക്കുന്ന നമ്മുടെ ആളുകൾ മാത്രമാണ്. അതുകൊണ്ട് ഇനിയും എൻ്റെ അപേക്ഷ എന്ന് പറയുന്നത്, ഇനിയും വരും ദിവസങ്ങൾ ഓസ്ട്രേലിയയിലുണ്ടായിരിക്കാം, കാനഡയിലുണ്ടാവും, അമേരിക്കയിലൊക്കെ ഈ സമയങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. മീഡിയ ഇവരെ ഹൈലൈറ്റ് ചെയ്യാണ്. അവനവൻ സൂക്ഷിച്ചാൽ അവനവന് കൊള്ളാം.